നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പല മണ്ഡലങ്ങളിലും ശ്രദ്ധേയമായ പോരാട്ടമാണ് നടക്കുന്നത്. കണ്ണൂരിലും കാസർഗോഡും കോട്ടയത്തുമൊക്കെ ആര് വിജയിക്കും എന്ന കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി തിരിഞ്ഞുള്ള തർക്കങ്ങൾ തുടരുന്നു. ഊഹിക്കാൻ കഴിയില്ല. വയനാടോ എറണാകുളമോ ഇടുക്കിയോ കൊല്ലമോ ഒക്കെ പോലെ അനായാസമായി വിജയം കൽപ്പിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളല്ല പലതും. എന്നാൽ ഏറ്റവും ശ്രദ്ധ നേടുന്നതും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നതും മൂന്ന് മണ്ഡലങ്ങളിലാണ്. അത് വടകരയിലും തൃശ്ശൂരിലും തിരുവനന്തപുരത്തുമാണ്. തിരുവനന്തപുരത്തും തൃശ്ശൂരുമാണ് ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും ഏതാണ്ട് ഒപ്പത്തിനൊപ്പമാണ്. തിരുവനന്തപുരത്ത് ആദ്യഘട്ടത്തിൽ ശശി തരൂരായിരുന്നു മുമ്പിൽ. പിന്നീട് വളരെ രാജകീയമായൊരു രംഗപ്രവേശനമായിരുന്നു rajeev chandrasekhar നടത്തിയത്. rajeev chandrasekhar കാടിളക്കി പ്രചരണം നടത്തുകയും നാടുനീളെ പോസ്റ്ററുകളും ഹോർഡിങ്ങുകളും വെക്കുകയും എല്ലാവരെയും കാണുകയും സ്വാധീനിക്കുകയും ഒക്കെ ചെയ്ത് പൊടുന്നനെ അതിശക്തമായ മുന്നേറ്റം നടത്തി. ന്യൂ ജനറേഷനും പ്രൊഫഷണലുകളുമാണ് തരൂരിൻ്റെ എക്കാലത്തെയും ബലം എന്നെല്ലാവർക്കും അറിയാം. ആ വിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു ടെക്നോക്രാറ്റായ rajeev chandrasekhar രംഗത്ത് വന്നതോടെ രണ്ടുപേരും തമ്മിലുള്ള പോരാട്ടം അതിശക്തമായി. മൂന്നാമനായ pannian ravindran നന്മയുടെ പ്രതീകമായി, എളിമയുടെ പ്രതീകമായി, അന്യം നിന്ന് പോകുന്ന മികച്ച രാഷ്ട്രീയത്തിന് പ്രതീകമായി ഒപ്പം നടക്കുകയും ചെയ്തു. അങ്ങനെ rajeev chandrasekhar വിജയിച്ചേക്കും എന്ന തരത്തിലുള്ള ചർച്ചകൾ ശക്തമായി. പ്രത്യേകിച്ച് വിഴിഞ്ഞം പദ്ധതിക്കൊക്കെ വേണ്ടി മുമ്പിൽ നിന്ന തിരുവനന്തപുരത്തെ പ്രമുഖരായ വ്യവസായികളൊക്കെ, അത് രഘുചന്ദ്രൻ നായരാണെങ്കിലും ഏലിയാസ് ജോൺ ആണെങ്കിലും അവരൊക്കെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ആളായി മാറി. അങ്ങനെ രാജീവ് ചന്ദ്രശേഖരും ശശി തരൂരും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് വന്ന സർവേകളിലൊക്കെ തരൂരിന് തന്നെയാണ് എല്ലാവരും വിജയം പ്രവചിച്ചത്. അത് ദേശീയ ചാനലുകളാണെങ്കിലും നമ്മുടെ നാട്ടിലെ ചാനലുകളാണെങ്കിലും എന്തിനേറെ മറുനാടൻ സർവേയിൽ പോലും തരൂരിനാണ് വ്യക്തമായ മുൻതൂക്കമുണ്ടായത്. അവിടെയൊന്നും തളരാതെ രാജീവ് ചന്ദ്രശേഖരന്റെ ക്യാമ്പ് ശക്തമായി മുമ്പോട്ട് പോവുകയാണ്. പലതരത്തിലുള്ള സംവിധാനങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർക്കുള്ളത്. ഒന്ന് BJPയുടെ സംഘടനാ സംവിധാനം, മറ്റൊന്ന് rajeev chandrasekhar തന്നെ കൊണ്ടുവന്നിരിക്കുന്ന പ്രൊഫഷണലുകൾ നേതൃത്വം കൊടുക്കുന്ന വലിയ സന്നാഹം. ഈ രണ്ട് സന്നാഹങ്ങളും ഓരോ ഭാഗത്തെയും വീഴ്ചകളും കുഴപ്പങ്ങളുമൊക്കെ കണ്ടെത്തി പരിഹരിച്ചു മുമ്പോട്ട് പോകുന്നു. ഒരു കാര്യം രാജീവ് ചന്ദ്രശേഖരന് മനസ്സിലായി, ക്രൈസ്തവ വോട്ടുകൾ സ്വാധീനിക്കാതെ വിജയമുറപ്പിക്കാൻ കഴിയില്ല. തിരുവനന്തപുരത്ത് 7 മണ്ഡലങ്ങളാണ്, അതിൽ 4ഇടത്തും വിജയിക്കാൻ കഴിയും, മുമ്പിലെത്താൻ കഴിയുമെന്ന് രാജീവ് ചന്ദ്രശേഖരൻ അറിയാം. 2014 ഒ രാജഗോപാൽ ഈ 4 മണ്ഡലങ്ങളിലും, അതായത് തിരുവനന്തപുരം, വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം, 4 മണ്ഡലങ്ങളിലും 2014 ഒ രാജഗോപാൽ തന്നെ മുമ്പിൽ വന്നത്. എന്നാൽ ഈ 4 മണ്ഡലങ്ങളിലെയും മുന്നേറ്റത്തെ തടയുന്ന വിധത്തിൽ തീരദേശ മേഖലകളോട് ചേർന്ന് കിടക്കുന്ന ക്രൈസ്തവ മേഖലകൾ ഉൾപ്പെട്ട പാറശാലയും നെയ്യാറ്റിൻകരയും കോവളവും വളർന്നതോടെ ഏതാണ്ട് 15,000 വോട്ടിന് തരൂർ വിജയിക്കുകയായിരുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായി രാജീവ് ചന്ദ്രശേഖരും സംഘവും കാണുന്നത്.
അതിനെ പരിഹരിക്കാൻ, ന്യൂനപക്ഷ വോട്ടുകൾ സ്വരൂപിക്കാൻ അവർ പല നാടകീയ നീക്കങ്ങളും നടത്തുന്നു. തിരുവനന്തപുരത്തെ ക്രൈസ്തവ വോട്ടുകളിൽ ഏറ്റവും അധികം സ്വാധീനമുള്ളത് മൂന്ന് വിഭാഗക്കാർക്കാണ്. ഒന്ന് നാടാർ വിഭാഗം, രണ്ട് CSI വിഭാഗം, മൂന്ന് ലത്തീൻ വിഭാഗം. ഈ നാടാർ വിഭാഗം എല്ലാ വിഭാഗത്തിലുമുള്ളവരാണ്. എന്തിനേറെ കത്തോലിക്ക വിഭാഗത്തിൽ പോലും നാടാന്മാരുണ്ട്. അതുകൊണ്ട് നാടാർ വിഭാഗം എന്ന് പറയുന്നതിനകത്തൊരു അഭംഗിയുണ്ട്. എന്നാൽ നാടാന്മാർക്ക് അവരുടെ ഒരു ഐഡന്റിറ്റി ഉണ്ട്, അവരുടെ ഒരു വോട്ട് ബാങ്കുണ്ട്. അതുകൊണ്ടാണ് മൂന്നായി തിരിച്ചത്. ഇതിൽ നാടാർ വിഭാഗത്തിന്റെയും CSI വിഭാഗത്തിന്റെയും വോട്ട് ഒരു പരിധി വരെ നേടാനും അത് സ്പ്ലിറ്റ് ആക്കാനും രാജീവ് ചന്ദ്രശേഖരന് സാധിച്ചിട്ടുണ്ട്. CSIയുടെ ബിഷപ്പ് ഡോക്ടർ റസാലവുമായി rajeev chandrasekhar നേരിട്ടും അല്ലാതെയും ചർച്ചകൾ നടത്തി. റസാലത്തിന്റെ പരസ്യമായ പിന്തുണ രാജീവ് ചന്ദ്രശേഖരനാണ്. റസാലത്തിന്റെ ഭാര്യ ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു, പക്ഷെ നോമിനേഷൻ തള്ളിപ്പോയി. അങ്ങനെ മത്സരിച്ചിരുന്നെങ്കിൽ CSI സഭയിലെ വലിയൊരു വിഭാഗം വോട്ട് ആ സ്ഥാനാർത്ഥി നേടുമെന്നും അത് രാജീവ് ചന്ദ്രശേഖരന് ഗുണമാകുമെന്നും കണക്കാക്കപ്പെട്ടിരുന്നു. തന്റെ ഭാര്യയുടെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടിട്ടും CSI സഭ ഔദ്യോഗികമായി ഒരു പക്ഷത്തുമില്ല എന്ന് പറഞ്ഞിട്ടും ബിഷപ്പ് റസാലം രാജീവ് ചന്ദ്രശേഖരനൊപ്പം ഉറച്ചു നിൽക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിനിടയിലാണ് അഡ്വക്കേറ്റ് ഷൈൻ ലാൽ എന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി രംഗപ്രവേശം ചെയ്യുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്നു ഷൈൻ ലാൽ. നാടാർ വിഭാഗത്തിൽപ്പെട്ടയാളാണ് ഷൈൻ ലാൽ. ശശി തരൂരിനെതിരെ വലിയ ആരോപണവുമായി രംഗത്ത് വന്നു. BJPയിൽ ചേരാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആരോപണങ്ങളുമായി രംഗത്ത് വന്നു. എന്നിട്ട് ഷൈൻ ലാൽ സ്വതന്ത്രനായി പത്രിക കൊടുത്തു. ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഷൈൻ ലാൽ ശക്തമായി പ്രചരണം നടത്തുന്നു എന്നതാണ്. സംസ്ഥാനത്ത് മറ്റൊരിടത്തും ഒരു സ്വതന്ത്രനും തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ കഴിയുന്നതിനേക്കാൾ ശക്തമായ പ്രചരണമാണ് ഷൈൻ ലാൽ നടത്തുന്നത്. ഷൈൻ ലാലിന്റെ റോഡ് ഷോയിലൊക്കെ അനേകം വാഹനങ്ങളുണ്ട്, നിരവധി ഹോർഡിങ്ങുകളുണ്ട്. ഒരു സാധാരണ മുന്നണി സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് പോലെ തന്നെ ഷൈൻ ലാൽ തിരുവനന്തപുരത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. നാടാർ വോട്ടുകൾ കുറച്ചെങ്കിലും ഷൈൻലാലിന് കിട്ടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഷൈൻലാലിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്നിൽ രാജീവ് ചന്ദ്രശേഖരാണ് എന്നാണ് തരൂർ ക്യാമ്പ് ആരോപിക്കുന്നത്. തെളിവൊന്നുമില്ല. തരൂർ ക്യാമ്പിന് പണി കിട്ടിയിട്ടിരിക്കുകയാണ്. സഭാധ്യക്ഷന്മാർക്കും സാധാരണ വിശ്വാസികൾക്കുമൊക്കെ rajeev chandrasekhar പണം കൊടുക്കുന്നു എന്നൊരു ആരോപണം തരൂർ ഉന്നയിച്ചിരുന്നു. ആ ആരോപണത്തിന് പേരിൽ rajeev chandrasekhar കേസിന് പോയി. പോലീസിൽ പരാതി കൊടുത്തിട്ട് പോലീസ്, സൈബർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് ഗൗരവമായി എടുക്കുകയും വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്. തരൂർ തെളിയിക്കാൻ കഴിയാത്തൊരു ആരോപണമായി മാറി. അതുകൊണ്ട് തന്നെ തരൂർ ക്യാമ്പ് പ്രചരിപ്പിക്കുന്നു ഷൈൻലാൽ രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിയാണെന്ന്. ആണെങ്കിലും അല്ലെങ്കിലും ഷൈൻലാൽ നാടാർ വോട്ട് പിടിച്ചാൽ അതിന് ഗുണമുണ്ടാവുന്നത് രാജീവ് ചന്ദ്രശേഖരനും നഷ്ടമുണ്ടാവുന്നത് തരൂരിനുമാണ്. അങ്ങനെ വലിയ നാടകീയമായ അട്ടിമറികളിലൂടെ rajeev chandrasekhar വിജയമുറപ്പാക്കാൻ നീക്കങ്ങൾ നടത്തുമ്പോൾ ലത്തീൻ വോട്ട് ഒന്നുപോലും ചോരാതെ പൂർണ്ണമായും തനിക്ക് കിട്ടാനുള്ള നീക്കങ്ങളുമായി തരൂരും രംഗത്തുണ്ട്. തരൂരിന് കിട്ടുന്ന എലൈറ്റ് ക്ലാസിന്റെ വോട്ടുകൾ, യങ് ജനറേഷന്റെ വോട്ടുകൾ, സ്ത്രീകളുടെ വോട്ടുകൾ, നായർ കമ്മ്യൂണിറ്റിയുടെ വോട്ടുകളൊക്കെ തരൂർ ഉറപ്പാക്കാൻ ശ്രമം നടത്തുമ്പോൾ തന്നെ ലത്തീൻ വോട്ടുകൾ നഷ്ടപ്പെടാതെ കിട്ടാനുള്ള നാടകീയ നീക്കങ്ങളുമായി തരൂരും രംഗത്തുണ്ട്. ആ നീക്കം ഒരു പരിധിവരെ വിജയിച്ചിരിക്കുന്നു എന്നതാണ് തരൂരിന്റെ ആത്മവിശ്വാസത്തിന് കാരണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നെയ്യാറ്റിൻകരയിലും പാറശാലയിലും കോവളത്തും ഏറ്റവും നിർണായകമാകുന്നത് തീരദേശവാസികളായ ലത്തീൻ കത്തോലിക്കർ തന്നെയാണ്. ഈ ലത്തീൻ കത്തോലിക്ക സഭ ഏതാണ്ട് പരസ്യമായി തന്നെ തരൂരിനെ പിന്തുണയ്ക്കും. തരൂരിന് വോട്ട് ചെയ്യണമെന്നൊന്നും പറയുന്നില്ല, പക്ഷെ അവരുടെ പ്രസ്താവനകളും അവരുടെ നീക്കങ്ങളും തരൂരിനെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ടാണ്. ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച ലത്തീൻ സഭയുടെ archbishop doctor Thomas J Netto ഒരു ഇടയലേഖനം വായിച്ചു. പള്ളികളിൽ മെത്രാന്മാരുടെ ഇടയലേഖനം വായന പതിവുള്ളതാണ്. ഈ ഇടയലേഖനത്തിൽ കൃത്യമായി അവരുടെ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇന്നലത്തെ ഇടയലേഖനം കൃത്യമായ സന്ദേശമായിരുന്നു. മത്സ്യത്തൊഴിലാളികളായ സാധാരണ വിശ്വാസികൾ അടക്കമുള്ളവർ കൃത്യമായി മനസ്സിലാക്കുന്ന ഭാഷയിലായിരുന്നു. അവർ പറഞ്ഞത്, ഭരണകേന്ദ്രങ്ങൾ രൂപതയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ട് വർഷമൊന്ന് പിന്നിട്ടു. ഒരു സാമ്പത്തിക ഇടപാട് പോലും നടത്താൻ കഴിയുന്നില്ല. ഒരു തരത്തിലും മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. ഏതാണ്ട് 2 കോടി രൂപ ഒരു വർഷം വേണം ഇവിടുത്തെ വൈദിക വിദ്യാർത്ഥികളുടെ പരിശീലനത്തിനും വിരമിച്ച വൈദികരുടെ പുനരധിവാസത്തിനും. ഒരു വൈദികനെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ സഭയുടെ അല്ലെങ്കിൽ രൂപതയുടെ ബാധ്യതയാണ് അവരെ സംരക്ഷിക്കുക ശിഷ്ടകാലം എന്നത്. അതുപോലെ വൈദിക വിദ്യാർത്ഥികളെ പരിശീലനം കൊടുത്ത് വളർത്തി വേണം സഭയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ. ഈ രണ്ട് പ്രക്രിയകളടക്കം അനേകം കാര്യങ്ങൾ മുടങ്ങിയിരിക്കുന്നു. നേരിട്ട് പലരോടും പണം സംഘടിപ്പിച്ചും കടം വാങ്ങിയുമൊക്കെയാണ് മുമ്പോട്ട് കൊണ്ടുവന്നത്. ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുന്നു. ഒരു തരത്തിലും തെറ്റായ ഒരു സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടില്ല. എന്നിട്ടും ഈ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ മുഴുവൻ ബാങ്ക് അക്കൗണ്ടുകളും നേരത്തെ തന്നെ മരവിപ്പിച്ചു, മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. ഭരണകേന്ദ്രങ്ങൾ എന്നാണ് പറയുന്നത്. അത് സംസ്ഥാന സർക്കാരാണോ കേന്ദ്ര സർക്കാരാണോ എന്ന് പറയുന്നില്ല. ഞാനതിന്റെ വിശദാംശങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചത് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശാനുസരണമാണ്. പക്ഷേ ഈ നിർദ്ദേശം കൊടുക്കാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചത് സംസ്ഥാന സർക്കാർ നിലപാടാണ്. അതായത് വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ നടത്തിയ സമരം, ആ സമരത്തിന് ശക്തമായി നേരിടുകയായിരുന്നു പിണറായിയുടെ പോലീസ്. മത്സ്യത്തൊഴിലാളികളെ ക്രൂരമായി മർദ്ദിച്ചു, അവരെ ആക്രമിച്ചു, അവർക്കെതിരെ വധശ്രമം അടക്കമുള്ള കേസുകളെടുത്തു. ഈ കേസുകളുടെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ ഉത്തരവിറക്കിയത്. അതുകൊണ്ട് ലത്തീൻ സഭ വിശ്വസിക്കുന്നു, തങ്ങളുടെ ഈ പ്രതിസന്ധിക്ക് കാരണം കേരള സർക്കാരും കേന്ദ്ര സർക്കാരുമാണ്. രണ്ടു കൂട്ടരും തങ്ങളെ ദ്രോഹിക്കുന്നു. അവർ തുറന്നു പറയുകയാണ്. ഇത് വളരെ കൃത്യമായ സന്ദേശമാണ്. നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടത് UDF-നൊപ്പമാണ്, തരൂരിനൊപ്പമാണ് എന്ന സന്ദേശമാണ് ഇത്. ഈ ഇടയലേഖനവും ലത്തീൻ സഭയുടെ ശക്തമായ നിലപാടും തീർച്ചയായും സഹായിക്കുന്നത് തരൂരിനെ ആയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, തിരുവനന്തപുരത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്, നാടകീയമായ നീക്കങ്ങളാണ്. എന്തായിരിക്കും അന്തിമ ഫലം എന്നറിയണമെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരണം.